ഓ, രമ്യയുടെ കോളാ കേട്ടാ. ഹലോ.
ഹലോ, എവിടെ എത്തി?
ആ രമ്യ, ഞങ്ങൾ ഇതേ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റിനകം ഇപ്പം എത്തും.
ആ, അത് കുറച്ചു നേരം നമ്മൾ അകത്ത് നിന്ന് നിങ്ങൾ പിന്നെ ഇങ്ങ് എത്തുമല്ലോ, അതുകൊണ്ടാ വെളിയിൽ.
ഉം. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തോ?
ഇല്ല, അ- അഞ്ചു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പാട്ട് പാടി തുളസിക്കതിർ.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.
കണി കാണും
നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി, തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
മയിൽ
പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ
ചുറ്റിക്കൊണ്ടും
അമ്പാടി തന്നിലോരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി, ഉണ്ണിക്കു നെറ്റിയിൽ ഗോപി പൂ, ഉണ്ണിക്കു മുടിയിൽ പീലി പൂ. ആ ആ ആ.